ഇവിടെ ഖത്തറിൽ കെ ജി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള സ്കൂളുകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ കണക്കുകൾ പറയുന്നത് ഏതാണ്ട് ഇരുപതോളം സ്കൂളുകൾ, അതിൽ നാൽപ്പതിനായിരത്തോളം ഇന്ത്യൻ സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എട്ടാം ക്ലാസ് മുതൽക്ക് കുട്ടികൾക്ക് ഇപ്പോൾ മേജർ സബ്ജക്ട്സ്, ഇപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഈ സബ്ജക്ട്സിനൊക്കെ ട്യൂഷൻ അത്യാവശ്യമാണ്. സാധാരണഗതിയിൽ ശരാശരി ആയിരത്തി ഇരുന്നൂറ് റിയാലാവും ഒരു വർഷത്തേക്ക് ഒരു കുട്ടിയുടെ ട്യൂഷൻ ഫീസ് എന്ന് പറയുന്നത്. അവിടെയാണ് ഈ ലെസൺസിൻ്റെ പ്രാധാന്യം. സാധാരണഗതിയിൽ ആയിരത്തി ഇരുന്നൂറ് റിയാൽ ഒരു വർഷം ട്യൂഷൻ ഫീസ് ആകുന്ന സ്ഥലത്ത് ഇപ്പോൾ അറുന്നൂറ് റിയാലിന് ഈ ലെസൺസ് ഡോട്ട് നെറ്റിന്റെ ട്യൂഷൻസ് അവൈലബിൾ ആണ്. അറുന്നൂറ് റിയാൽ എന്ന് പറയുമ്പോൾ ഒരു വർഷത്തേക്കാണ് കേട്ടോ. ഒരു വർഷത്തേക്ക് അഞ്ച് സബ്ജക്ട്സിനാണ് ഞാൻ ഈ പറഞ്ഞ റേറ്റ്. അപ്പോൾ ഒരു മാസം അൻപത് റിയാലാണ്. അൻപത് റിയാൽ എന്ന് പറയുമ്പോൾ ഒരു സബ്ജക്റ്റിന് പത്ത് റിയാലാണ് ആവുന്നത്. ഈ ലെസൺസ് ഡോട്ട് നെറ്റിൽ കയറിയിട്ട് നിങ്ങളൊരു ട്രയൽ നോക്കുക. അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, സാധാരണഗതിയിൽ നമ്മുടെ ടീച്ചേഴ്സൊക്കെ സ്കൂളിൽ എങ്ങനെയാണോ പഠിപ്പിക്കുന്നത്, ഇപ്പോൾ ചോക്ക് കൊണ്ട് ബോർഡിലൊക്കെ എഴുതി പഠിപ്പിക്കുന്ന ആ ഒരു രീതിയില്ലേ, ആ ഒരു ട്രഡീഷണൽ രീതി തന്നെയാണ് ഈ ലെസൺസ് ഡോട്ട് നെറ്റിലും ഉള്ളത്. പക്ഷെ നിങ്ങൾ അവിടെ കയറുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് റിയാൽ എന്ന് കാണും. ഡി വി ഫിഫ്റ്റി എന്ന് പറഞ്ഞിട്ടുള്ള പ്രോമോ കോഡ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അറുന്നൂറ് റിയാലിന് അഞ്ച് സബ്ജക്റ്റ് ഒരു വർഷത്തേക്ക് പഠിക്കാം. എന്തായാലും ഖത്തറിലുള്ള എല്ലാ കുട്ടികൾക്കും ഇതൊരു അനുഗ്രഹമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.